ഹലോ, ഇന്ന് ആർട്ട് വർക്കായിട്ടൊന്നല്ല ഞാൻ വന്നിട്ടുള്ളത്. ഇന്ന് എനിക്ക് ആഫ്റ്റർനൂൺ ക്ലാസ് ഉണ്ട്. അപ്പോൾ ഇന്ന് ഒരു half day in my life എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ തുടങ്ങിയാലോ. ആസ് എ Teacher നമ്മൾ സ്കൂളിൽ ചെല്ലുമ്പോൾ തന്നെ കുട്ടികൾ ആദ്യം നോട്ടീസ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മുടെ ഡ്രസ്സിംഗ് ആണ്. അതുകൊണ്ട് തന്നെ എൻ്റെ അയൺ പരിപാടിയെല്ലാം ഞാൻ തീർത്തിട്ടുണ്ട്. പിന്നെ ഇന്ന് വാട്ടർ കളറാണ് ഞാൻ കുട്ടികളുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എൻ്റെ പാലറ്റ്, എൻ്റെ കളറ്, ബ്രഷസ് അതൊക്കെ ഞാൻ ബാഗിലേക്കൊന്ന് അറേഞ്ച് ചെയ്ത് വെക്കുന്നുണ്ട്. എത്ര ടൈം ഉണ്ടെങ്കിലും ലാസ്റ്റ് മിനിറ്റിൽ വെച്ചിട്ടാവും ഇതൊക്കെ ഞാൻ സെറ്റാക്കി വെക്കുന്നത്. അങ്ങനെ ബാഗ് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ എവിടെ പോവുകയാണെങ്കിലും എനിക്കെൻ്റെ വാട്ടർ ബോട്ടിൽ നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ അതും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ ടൈം ഇത്രയുണ്ട്. അതുകൊണ്ട് നമുക്ക് ഫുഡ് കഴിച്ചിട്ട് ബാക്കി നോക്കാം. ഇന്ന് ഉമ്മച്ചി നല്ല ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്. വീട്ടിൽ നിന്നാണ് ഫുഡ് കഴിക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഏതെങ്കിലും ഒരു കാർട്ടൂൺ അത് പ്ലേ ചെയ്യണം, അത് ഒരു നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ പതിവ് പോലെ ഒരു കാർട്ടൂൺ പ്ലേ ചെയ്തിട്ടുണ്ട്. ഫുഡ് കഴിക്കുന്നുണ്ട്. അതിനായിട്ട് ടൈമൊന്ന് നോക്കി ഇതാ പോകാനുള്ള ടൈം ഏകദേശം എടുത്തിട്ടുണ്ട്. ഒരു വൺ തേർട്ടി ആകുമ്പോഴേക്കെങ്കിലും എനിക്ക് അവിടെ എത്തണം. അപ്പോൾ അതിനുള്ള തിരക്കിൽ പെട്ടെന്നെല്ലാം തീർത്തിട്ടുണ്ട്. അപ്പോൾ പുറത്ത് നല്ലൊരു മഴയൊക്കെ പെയ്തിട്ടുണ്ട്. റെയിൻ കോട്ടിട്ട് പോകാൻ നല്ല മടിയാണ്. എന്തായാലും ആ മഴ ഒതുങ്ങിയ ടൈമായപ്പോൾ ദാ പോകാൻ വേണ്ടി ഇറങ്ങാണ്. ഞാൻ മാറ്റി ഫുൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനി അവിടെ എത്തിയിട്ട് കാണാം. ആ അതിന് മുമ്പ് ഞാൻ എവിടെ വർക്ക് ചെയ്യണമെന്നുള്ള നിങ്ങൾക്ക് കാണണം. ഏ പോകുന്ന വഴിക്കുള്ള ഒരു ചെറിയ ക്ലിപ്പ് കണ്ടാൽ മതി, കുറച്ച് പേർക്കെങ്കിലും ആ ഒരു ഏരിയ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് ആ ഏരിയ. മനസ്സിലായോ നിങ്ങൾക്ക്? മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം. ഞാനന്ന് എൻ്റെ സ്കെച്ച് ബുക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ എത്ര ആനകളുണ്ടെന്നുള്ളതാണ് അവർ കൗണ്ട് ചെയ്യുന്നത്. അവർക്കും അറിയാം എൻ്റെ ഒരു ഇഷ്ടങ്ങൾ എങ്ങനെ എന്താണെന്നുള്ളതൊക്കെ.
Look at her grass cut.
Show me. അവർക്ക് പറ്റണ മാക്സിമം അവർ വർക്ക് നന്നാക്കി ചെയ്യുന്നുണ്ട്. എങ്കിലും ഞാനൊന്ന് കൈവച്ചിട്ടില്ലെങ്കിൽ അവർക്കൊരു സാറ്റിസ്ഫാക്ഷൻ ആ വർക്കിൽ കിട്ടുന്നില്ല. ഞാൻ ഞാനൊക്കെ ഒന്ന് പഠിക്കണമെന്ന് മിസ്സിൻ്റെ അടുത്ത് ഇങ്ങനെ മിസ് എൻ്റെ ചെയ്തുതരിക, മിസ് എൻ്റെ ചെയ്തുതരിക വരുമ്പോൾ മിസ് ഇങ്ങനെ പറയും, ഇത്രയും പേരും ഞാനുണ്ട്, നിങ്ങൾ സ്വയം ചെയ്ത് പഠിക്കുക, അപ്പോഴല്ലേ നിങ്ങൾക്ക് മനസ്സിലാവാന്നൊക്കെ പറയും. പക്ഷേ അതൊക്കെയാണ് ഇപ്പം എനിക്ക് നന്നായിട്ട് മനസ്സിലാകുന്നുണ്ട്. അപ്പം എന്തായാലും ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞിട്ടുണ്ട്. അവിടെ പുറത്ത് സ്കേറ്റിംഗ് പരിപാടിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ ഏകദേശം തീർന്ന് എല്ലാവരും പോകാനുള്ള ഒരുക്കത്തിലാണ്. അപ്പം ഞാനും ഇറങ്ങി. അപ്പം എന്തായാലും നെക്സ്റ്റ് ഫ്രൈഡേ ഇനി വീണ്ടും കാണാം. അതുവരെ ബായ്.